ഫോൺ ഉമ്മയെ കൊടുക്കുന്നുണ്ടല്ലോ. മുട്ടി മുട്ടി എന്നെ മുട്ടി.
Hello friends, welcome back to your channel. നമ്മുടെ കുഞ്ഞിപ്പച്ചിയുടെ വർത്താനം ഒന്ന് കേട്ടാലോ? പരാതിയും പരിഭവം ഒക്കെ പറഞ്ഞിട്ട് ഇതാ ബാക്കിലിരിപ്പുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഞാനൊന്ന് തൊട്ട് നോക്കി. അതിനിതാ എന്നെക്കുറിച്ചുള്ള കുറ്റവും പരിഭവവും പരാതിയും ഒക്കെ കുഞ്ഞുവിന്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫുൾ വീഡിയോ കണ്ടാലോ?
മുട്ടി മുട്ടി എന്നെ മുട്ടി. തിരിഞ്ഞിരുന്നു ഗൈസ് എണീറ്റ്. മുട്ടി കുഞ്ഞു
കുഞ്ഞോ, മൊട്ടപ്പെണ്ണേ,
മൊട്ടപ്പെണ്ണാണോ ഇത്?
മൊട്ടപ്പെണ്ണേ, ഇതിന്റെ അകത്ത് ഒന്നുമില്ല ഗൈസ്, കണ്ടോ? എന്നിട്ട് നീങ്ങിയിരുന്ന് തൊടുന്നൊന്നും നമ്മുടെ കുഞ്ഞിന് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അമ്മയെന്തോ പറയുന്നുണ്ട്, ഞാൻ തൊട്ടു മിക്കവാറുവേ. മൊട്ടേ, എന്നെ മൊട്ടേ, മൊട്ടയാണോ ഇത്? അയ്യോ തൊടണ്ടാന്ന്, കുഞ്ഞിനാരും തൊടണ്ടെന്നാ പറയണേ കേട്ടോ. നിന്നെ തൊടണ്ടേ ആരും?
ഫോൺ ഉമ്മയെ കൊടുക്കുന്നുണ്ടല്ലോ.
ഞാൻ തൊട്ടപ്പോ എണീറ്റ് നീങ്ങിയിരുന്നേണേ കുഞ്ഞു. കുഞ്ഞു മൊട്ട കുഞ്ഞു,
എന്നാ
ഇന്ന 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 ഇന്ന. തൊടുന്നൊന്നും ഇഷ്ടമല്ല നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക്. പക്ഷെ തൊടാതിരിക്കാൻ പറ്റും. നല്ല രസമാണ് കാണാൻ, ക്യൂട്ട് സാധനം. നല്ല രസമുണ്ടല്ലോ കാണാൻ. നല്ല സുന്ദരിയാണല്ലോ, ചുന്ദരിയാണല്ലോ, ഇത് സുന്ദരിയാണല്ലോ. സുന്ദരിയാണല്ലോ, സുന്ദരിയാണോ? സുന്ദരിയാണോ? ഈ സുന്ദരിയാണോ? ഈ സുന്ദരിയാണോ? കുഞ്ഞു സുന്ദരി പൂച്ചയാണോ? സുന്ദരിയാണോ?
മമ്മീനെ നോക്കുന്ന ഇടയ്ക്കൂടെ.
സുന്ദരി വിഷമിച്ചേ നോക്കത്തുള്ളൂ. എപ്പോഴും പിന്നെ പരാതിയും പരിഭവമൊക്കെയാണല്ലോ ആൾക്ക്. ആ പരാതിയും പരിഭവ. ഓക്കെ, മമ്മിനെ കണ്ടു പോകുവാണ് ഗെയ്സ്. അതേ മീമി കിട്ടിയല്ലോ. എന്താണ് നമ്മുടെ കുഞ്ഞു പൂച്ച ആകെ ദേഷ്യത്തിലും പരാതിയിലും പരിഭവത്തിലൊക്കെ മുങ്ങി നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ കുഞ്ഞിന്റെ പരാതിയും പരിഭവമൊക്കെ മാറ്റാൻ വേണ്ട ഒരു പപ്പടത്തിന്റെ പീസ് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതാ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.